ഒരു ആക്ഷൻ ബേസ്ഡ് സിനിമയല്ല. ഇപ്പൊ ഞാൻ എന്റെ എന്റെ
അതെ, ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ ഉള്ള അതുപോലത്തെ ഒരു സിനിമ അതിന് ശേഷം പിന്നെ വന്നിട്ടില്ല.
എന്റെ എന്റെ ല- എന്റെ എന്റെ ഇന്ന് വരെ എനിക്ക് ഒരു ആക്ഷന് പോ ഫുള്ളായിട്ട് ആക്ഷൻ ചെയ്യാനുള്ള സിനിമ ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
ഉം. മറ്റുള്ള ഞാൻ ചന്ത, കടൽ, ധാര എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് വൺ is to three ഒരു മൂന്ന് ആക്ഷൻ, അത് ഞങ്ങൾ ചെയ്യുന്ന ഒരു ദിവസം കൊണ്ടാണ്. രാവിലെ ഒരു ഒമ്പത് മണിക്ക് തുടങ്ങി വൈകിട്ട് ആറ് മണിക്ക് പാക്കപ്പ് ചെയ്യുന്ന ആക്ഷനേ ഉള്ളൂ. ഒരു ആക്ഷൻ ഒരു ദിവസമാണ് ഞങ്ങൾ. ഗാന്ധാരി എന്ന് പറഞ്ഞ സിനിമയുടെ ക്ലൈമാക്സ് ഞാൻ ഷൂട്ട് ചെയ്തത് രണ്ട് ദിവസം കൊണ്ട്, അല്ല രണ്ട് മണിക്കൂർ കൊണ്ടാണ്. അന്ന് നമ്മളെ പെട്ട പെട്ടെന്നുള്ള ഫാസ്റ്റ് ആയിട്ടുള്ള സിനിമയാണ്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒരു ആക്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് ദിവസങ്ങൾ കിട്ടും. അപ്പൊ പിന്നെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട്, ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് അതുപോലെ ഒരു വൺ ബഡ്ജറ്റ് ആക്ഷൻ ചെയ്യാൻ കിട്ടിയാൽ അത് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നുണ്ട്.
ഉം. അതിന്റെ ഒരു എന്താ പറയുന്ന ഒരു ബേസ് ഫൗണ്ടേഷൻസ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്ത് ഉണ്ട്. പിന്നെ ജനങ്ങൾക്ക് നമ്മളോട് ഒരു സ്നേഹമുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മളിപ്പോഴും പിടിച്ചു നിൽക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞാല് ഈ വയലൻസും ഒക്കെ നമ്മുടെ പടങ്ങളിൽ വളരെ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമം, വയലൻസ്, ബ്ലഡ് ഷെഡ്, അങ്ങനെയൊന്നും എൻ്റെ ഒരു സിനിമയിലും ഞാൻ അന്ന് തന്നെ പെർട്ടിക്കുലറായിട്ട് പറയുമായിരുന്നു, പറ്റില്ല.
ഈ കാക്കമുട്ടയിലേക്ക് എങ്ങനെയാ കാസ്റ്റ് ചെയ്യപ്പെടെ?
അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ആ
കാക്കമുട്ടയിലേക്ക് എന്നെ മണികണ്ഠനാണ് വിളിക്കുന്നത്.
ആ
മണികണ്ഠൻ വിളിച്ച് കഥ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഈ കഥ സിനിമ എടുക്കാനായിട്ട് ആരെങ്കിലും വരുമോ? കാരണം റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. അപ്പൊ പുള്ളി പറഞ്ഞു, ധനുഷും വെറ്റിമാരനുമാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വിശ്വാസമായി, പടം തീരും, ഓക്കെ, നല്ല സബ്ജക്റ്റാണ്, പക്ഷെ റിസ്ക്കിയാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു, മണികണ്ഠനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങ- എന്നെ വിളിക്കാൻ കാരണം എന്നാ ചോദിച്ചു. എനിക്ക് മണികണ്ഠനെ യാതൊരു പരിചയമില്ല. അപ്പൊ മണികണ്ഠൻ പറഞ്ഞു, എന്നെ സാർ ഉങ്ക പൂവഴി വാസലെ പാത്ത് എനിക്ക് രണ്ടു വാരം ജ്വരം. പുള്ളിക്ക് രണ്ടാഴ്ച പനിയായിരുന്നു പൂവഴി വാസലിൽ എന്റെ ക്യാരക്ടർ കണ്ടിട്ട്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴത്തെ വളർന്നു വന്ന ഡയറക്ടേഴ്സ് അവിടുത്തെ എന്റെ പടങ്ങൾ കണ്ടു വളർന്നു വന്ന ആൾക്കാരാണ്. ഇപ്പൊ ഈ ഉം, ആ, സർദാർ ടുവിന്റെ ഡയറക്ടർക്ക് ഇവർക്ക് ആ പൂഴിവാസലിനെ കണ്ടിട്ട് പേടിച്ചു പോയ ആൾക്കാരാണ്.
ഓ
ആ പേടി കൊണ്ട് എനിക്കിപ്പോ പടം കിട്ടുന്നു. ആണ് ഈ മലയാളത്തിലാണല്ലോ ഇപ്പോഴത്തെ പുതിയ ഡയറക്ടേഴ്സ് എല്ലാം എന്റെ പടം കണ്ട് വളർന്ന പിള്ളേരാണ്. ഇപ്പൊ പൃഥ്വിരാജ് ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും ആ, പിന്നെ ഫഹദ് ആണെങ്കിലും ഒക്കെ എന്റെ മടിയിരുന്ന ആൾക്കാരാണ്.
ഓ ഓ
മനസ്സിലായില്ലേ? പൂവിന് പുതിയ പൂന്നുണ്ടല്ലേ, അതുപോലെ ആ, പിന്നെ ഇത് കാർണിവലിന്റെ സമയത്ത് പൃഥ്വിരാജും ഇവര് പൃഥ്വിരാജിന്റെ മടിയിരിക്കുന്ന ആളാണ്.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു സംഭവമുള്ള ഒരു ആ ഒരു സ്നേഹം,
കാർണിവലിൽ കൂടുതലും ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു സുഖമായിട്ട്.
ആ ഫുൾ ഇന്ററാക്ഷൻ ഉണ്ട്. അതിനകത്ത് ഞാൻ എടുപ്പിച്ച ഒരു പടം ഇപ്പോഴും പോപ്പുലറാണ്. ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കുന്നു, പൃഥ്വിരാജിന്റെ മടിയിരിക്കുന്നു, ദുൽഖറിനെ ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇന്ദ്രജിത്ത് ഇപ്പുറത്ത് നിൽപ്പുണ്ട്, മല്ലിക ചേച്ചി സുകുമാരൻ, സുകുമാരൻ, അതെല്ലാം അന്ന് ഞാൻ എടുത്ത പടങ്ങളാണ്.
ആ ഓ കണ്ടു.
അപ്പൊ ആ ഒരു ഇപ്പൊ ഫഹദിനെ ഈയിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു വൽ- നല്ലൊരു ഫീലാണ് നമ്മളിപ്പോഴും ഈ ഇവരോടൊക്കെ വീണ്ടും ഇന്ററാക്ട് ചെയ്ത് അഭിനയിക്കാൻ സാധിക്കുന്നത്. പടങ്ങൾ നമുക്ക് ചില പടങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഇല്ല എന്നുള്ളൊരു വിഷമമുണ്ട്, പക്ഷെ പാർട്ട് ഓഫ് the deal.